ഇടുക്കി കൊമ്പൊടിഞ്ഞാലിൽ വീടിന് തീപിടിച്ച് ഒരു കുടുംബത്തിലെ 4 പേർ മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാർ രംഗത്ത്. വീടിന് തീപിടിച്ചത് എങ്ങനെയെന്ന് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി രംഗത്തെത്തി. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ വിദഗ്ധരുടെ സേവനം ആവശ്യപ്പെട്ട് ഇടുക്കി DYSP സംസ്ഥാന പോലീസ് മേധാവിക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്.
ഈ മാസം 10-നാണ് നാലംഗ കുടുംബത്തെ വീട്ടിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വീട് പൂർണ്ണമായി കത്തിയമർന്നിരുന്നു. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ സ്ഥലത്ത് പരിശോധന നടത്തിയ KSEB electrical inspectorate സംഘം ഈ സാധ്യത തള്ളുകയാണ്. ഇതോടെയാണ് തീപിടുത്തം എങ്ങനെയുണ്ടായി എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇടുക്കി SP-യുടെ നേതൃത്വത്തിലുള്ള ഒരു ഉന്നതതല ഉദ്യോഗസ്ഥർ ആ വിഷയം, ഈ കേസ് പഠിച്ച് അന്വേഷിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. പൊതുജനങ്ങൾക്കിടയിൽ നല്ല ആശങ്കയുണ്ട്, ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. കാരണം ഇത് ഇങ്ങനെയൊരു മരണമോ കാര്യങ്ങളോ അടുത്ത പ്രദേശത്ത് നടന്നിട്ടില്ല. ഒരു ഒറ്റപ്പെട്ട മേഖലയാണ് ഈ മേഖല.
ചെള്ളിപ്പടവ് വീട്ടിൽ ശുഭ, മാതാവ് പൊന്നമ്മ, മക്കളായ അഭിനവ്, അഭിനന്ദ് എന്നിവരാണ് തീപിടുത്തത്തിൽ മരിച്ചത്. ശുഭയുടെ സഹോദരൻ സംഭവത്തിൽ അസ്വാഭാവികത ആരോപിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ശുഭയ്ക്കും കുടുംബത്തിനും ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമില്ലെന്നാണ് കുടുംബം വിശ്വസിക്കുന്നത്. 9-ന് തീപിടുത്തമുണ്ടായെങ്കിലും 10-ാം തീയതി വൈകിട്ടാണ് സംഭവം പുറത്തറിയുന്നത്. ഏലംതോട്ടത്തിന് നടുവിൽ ഒറ്റപ്പെട്ട പ്രദേശത്താണ് കുടുംബം താമസിച്ചിരുന്നത്. സംഭവത്തിൽ ഇടുക്കി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷണം നടത്തുകയാണ്. തീപിടുത്തത്തിന് കാരണം കണ്ടെത്താൻ റീജിയണൽ ലാബിൽ നിന്നും വിദഗ്ധരുടെ സേവനം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവി DGPക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. Mathrubhumi News, Idukki.